A D G P വിഷയത്തിൽ സി പി ഐ നിലപാടിൽ മാറ്റമില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യത്തിൽ താമസിയാതെ നടപടിയുണ്ടാകും. പാർട്ടിയിൽ സെക്രട്ടറി ഒറ്റപ്പെട്ടെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്നും കെ രാജൻ പറഞ്ഞു.
സി പി ഐ എടുത്ത നിലപാട് തന്നെ സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ആ നിലപാടുമായിട്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകല്ലേ. ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട്. ആരൊക്കെയാണോ പാർട്ടി ചുമതലപ്പെടുത്തുന്നത് അവരെല്ലാവരും പറയും. അതിലൊരു പ്രയാസമില്ല. ആര് പറഞ്ഞാലും പാർട്ടിയുടെ നിലപാടായിരിക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ പുറത്തു പറയേണ്ടതായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭിന്നത ഒരു കാര്യത്തിലും ഇതുവരെ തൽക്കാലത്തെ ഈ ദിവസങ്ങളിൽ നമ്മുടെ പാർട്ടിയിലില്ല. ഇപ്പോൾ പാർട്ടി എടുത്ത എല്ലാ നിലപാടും ഏകകണ്ഠമായി പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാടാണ്. ഏതോ മാധ്യമങ്ങൾ ഇന്നലെ രാവിലെ എഴുതി കാണിക്കുന്നത് കണ്ടു, സെക്രട്ടറി ഒറ്റപ്പെട്ടു. അങ്ങനെ സെക്രട്ടറി ഒറ്റപ്പെട്ടാൽ പിന്നെ ഒരു പാർട്ടിയുടെ സംവിധാനമുണ്ടോ? ഒരൊറ്റപ്പെട്ടതായിട്ടും എവിടെയും ഞങ്ങൾ ആ കമ്മിറ്റികളിൽ പൂർണ്ണ സമയം എടുക്കുന്നതാണ്. അങ്ങനെ പാർട്ടി സെക്രട്ടറി ഒറ്റപ്പെടുത്താനുള്ള ഒരു നയമുണ്ടായാൽ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ആയത് എങ്ങനെയാണ് തുടരുക? അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു സംഭവവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല.
സമയക്ലിപ്തത നിശ്ചയിച്ചുകൊണ്ടല്ല എ ഡി ജി പിയുടെ കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് അറിയിച്ചത്. അക്കാര്യത്തിൽ താമസിയാതെ നടപടിക്രമങ്ങൾ ഉണ്ടാകും. പാർട്ടി എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളോടും മാധ്യമങ്ങളോടും പറയും. സാധാരണയായി ആരോഗ്യപരമായ ചർച്ചകൾ നടക്കുന്ന ജനാധിപത്യപരമായ പാർട്ടിയാണ് സി പി ഐ. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പൊതുവായ അഭിപ്രായം സ്വരൂപിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് പാർട്ടിയുടെ രീതി. ആരോഗ്യപരമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഏകകണ്ഠമായ ഉറച്ച തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന പാർട്ടിയിൽ സെക്രട്ടറി ഒറ്റപ്പെട്ടുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി പറഞ്ഞു. T C V News, Thrissur.